wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
നെല്ലുവായ് NSS ഓഫീസിന് സമീപം വെള്ളച്ചാലിലേക്ക് വിസർജ്യ മാലിന്യം തള്ളിയതായി പരാതി. കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയോരത്ത് നെല്ലുവായ് NSS ഓഫീസിന് സമീപമുള്ള വെള്ളച്ചാലിലേക്കാണ് വിസർജ്യ മാലിന്യം തള്ളിയിരിക്കുന്നത്. മേഖലയിൽ ദുർഗന്ധം വമിക്കുകയാണ്. രാത്രിയുടെ മറവിലാണ് സാമൂഹ്യവിരുദ്ധർ ഇത്തരം ജനദ്രോഹ പ്രവൃത്തികൾ നടത്തിയത്. കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയോരത്ത് വിസർജ്യ മാലിന്യം തള്ളുന്നത് പതിവാകുന്നുണ്ട്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ മാലിന്യം ജലാശയങ്ങളിലേക്കും കുടിവെള്ള സ്രോതസ്സുകളായ കിണറുകളിലേക്കും ഒഴുകി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ഇതിനെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. VCV news, Nelluvai.